ഇതിങ്ങനെ നമുക്ക് ഒടിച്ചെടുക്കാൻ പറ്റും.
ആ.
ഒടിച്ചെടുത്തിട്ട് നമ്മൾ ഇതിന്റെ ഏ, ത- ഇതിന്റെ ഇല ഏ, സൂപ്പിലൊക്കെ ആണെങ്കിൽ നമുക്ക് ഇല ഉപയോഗിക്കാം.
ആ.
തണ്ട് നമ്മളിങ്ങനെ എടുത്തിട്ട് ചെറുതായിട്ട് അരിഞ്ഞിട്ട് ഫ്രൈ ആ ഫ്രൈ സാലഡിന് ഉപയോഗിക്കാം, ഫ്രൈഡ് റൈസിന് ഉപയോഗിക്കാം, മുട്ട നമ്മുടെ ബുൾസൈ ഓംലെറ്റ് ഉണ്ടാക്കുമ്പോൾ അതിൽ ഉപയോഗിക്കാം.
സാലഡിലൊക്കെ ഉപയോഗിക്കാം. പച്ചക്കറികളും പഴവർഗ്ഗങ്ങളും എല്ലാം നന്നായിട്ട് പരിപാലിച്ചു പോകുന്ന ഒരാളാണ് അലക്സ് കണിച്ചായി സാർ. ഞാൻ ഇടുക്കിയിലെ ജോസ്പുരത്താണ്. സാർ, ഇതെന്താണ്?
ഇത് അക്വപോണിക്സ് ആണ്.
ആ.
നമ്മൾ ഇതിനകത്ത് മത്സ്യങ്ങളെ വളർത്തുന്നുണ്ട്.
ആ.
അപ്പൊ ഗിഫ്റ്റ് എന്ന് പറഞ്ഞ മത്സ്യങ്ങളെയാണ് ഇതിനകത്ത് വളർത്തുന്നത്.
ആ.
ജനറ്റിക്കലി ഇംപ്രൂവ്ഡ് ഫാം തിലാപ്പിയ എന്നാണ് അതിന്റെ Full form.
ആ. ആ.
ഇത് നമ്മൾ ഇതിനകത്ത് മണ്ണില്ല ഈ കൃഷിയിൽ.
ആ.
ഇതിനകത്ത് നമ്മൾ മീഡിയ ആയിട്ട് ഉപയോഗിച്ചേക്കുന്നത് കക്കയാണ്.
ആ.
അപ്പൊ ഈ മീനിന്റെ വെള്ളം നമ്മൾ ഇതിനകത്തേക്ക് പമ്പ് ചെയ്യും.
ആ.
ഇത് ഫിൽട്ടർ ചെയ്ത് വെള്ളം വീണ്ടും ഈ ടാങ്കിലേക്ക് തന്നെ മടങ്ങി വരും.
ഓ ശരി.
ഇതിനകത്ത് ഇപ്പൊ കൃഷി ചെയ്തേക്കുന്നത് സെലറി എന്ന് പറഞ്ഞ പ്ലാന്റ് ആണ്.
ആ.
ഇത് ചൈനീസിലൊക്കെ ഉപയോഗിക്കുന്ന പ്ലാന്റ് ആണ്. നല്ല ഗ്രോത്ത് ഉള്ള പ്ലാന്റ് ആണ്.
ആ ശരി. ഇതെന്തിനു വേണ്ടിയിട്ടാ നമ്മള്
ചൈനീസ് കുക്കിങ്ങിന് വേണ്ടിയിട്ടാണ് ഉപയോഗിക്കുന്നത്.
ആ.
ഇതിന്റെ എ- ഇലയും തണ്ടും ഒക്കെ ഉപയോഗിക്കും.
ഉപയോഗിക്കും. ഭക്ഷണത്തിൽ ഇട്ട് കഴിക്കാം അല്ലേ?
ആ ഇതിന്റെ ബ- ഇതിന്റെ തണ്ട് നമ്മളിങ്ങനെ എടുക്കും. തണ്ടെടുത്തിട്ട് അത് നമ്മള് ഭക്ഷണത്തിൽ ഇപ്പൊ ഇതിങ്ങനെ നമുക്ക് ഒടിച്ചെടുക്കാൻ പറ്റും.
ആ.
ഒടിച്ചെടുത്തിട്ട് നമ്മള് ഇതിന്റെ ഏ, ത- ഇതിന്റെ ഇല ഏ, സൂപ്പിലൊക്കെ ആണെങ്കിൽ നമുക്ക് ഇല ഉപയോഗിക്കാം.
ആ.
തണ്ട് നമ്മളിങ്ങനെ എടുത്തിട്ട് ചെറുതായിട്ട് അരിഞ്ഞിട്ട് ഫ്രൈ ആ ഫ്രൈ സാലഡിന് ഉപയോഗിക്കാം, ഫ്രൈഡ് റൈസിന് ഉപയോഗിക്കാം, മുട്ട നമ്മുടെ ബുൾസൈ ഓംലെറ്റ് ഉണ്ടാക്കുമ്പോൾ അതിൽ ഉപയോഗിക്കാം.
സാലഡിലൊക്കെ ഉപയോഗിക്കാം. അത് ശരി.
ആ ഇതിനകത്ത് വളരെ ന്യൂട്രീഷ്യസ് ആണ്.
അത് ശരി.
ഇതിനകത്ത് വൈറ്റമിൻസും മിനറൽസും ഒക്കെ ധാരാളം അടങ്ങിയിട്ടുണ്ട്.
ആ, മണ്ണ് വേണ്ട.
ഇതിന് മണ്ണ് ഇത് മണ്ണില്ലാണ്ടാണ്, മണ്ണിലും കൃഷി ചെയ്യാം.
മണ്ണിൽ കൃഷി ചെയ്യാം.
പക്ഷെ നമുക്ക് ഇതിനകത്ത് ഏ, കക്കയുടെ മീഡിയത്തിലാണ് നമ്മൾ ഇത് കൃഷി ചെയ്തേക്കണേ.
അത് ശരി, അത് ശരി.
അപ്പൊ നമുക്ക് മീനിന്റെ വെള്ളം മാറ്റണ്ട.
ആ.
ഏ, മീൻ ആവശ്യമുള്ള വളം മീനിന്റെ വേസ്റ്റ് ചെടിക്ക് വളമായിട്ട് മാറും.
വളമായിട്ട് മാറും. അതാണ് അക്വാപോണിക്സിന്റെ.
അക്വാപോണിക്സ്.